ഏകാന്തതയും ഏകാഗ്രതയുമാണ് മനുഷ്യനെ പൂർണ്ണതയിലേക്ക് എത്തിക്കുന്നത്. അപ്പൊ ക്ഷേത്രത്തിലേക്ക് പോരുമ്പോ എങ്ങനെയാ വരേണ്ടത്? ഒറ്റയ്ക്ക് വരണം. ഒറ്റയ്ക്ക് പോരാൻ തീരുമാനിക്കാം. എല്ലാവരോടും പറയാ അങ്ങനെ ഒരു വിശേഷമുണ്ട് എന്നിട്ട് ഒറ്റയ്ക്ക് വരുമ്പോ ഇങ്ങെത്തോളം ആ ക്ഷേത്രത്തിലെ മൂർത്തിയുടെ നാമം ഏതാണോ നിങ്ങളുടെ ഉപാസനാമൂർത്തി, ആ നാമം നിങ്ങളുടെ മന്ത്രം നാവിലുണ്ടായിരിക്കുക. അതാണ് മന്ത്രോച്ചാരണം. നാമം ജപിച്ചുകൊണ്ട് അങ്ങനെ മഹാദേവന് പ്രദക്ഷിണം വെക്കുമ്പോ ആ യജുർവേദ മന്ത്രമായ ഓം നമഃ ശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം ഉച്ചരിച്ചുകൊണ്ട് ഇപ്പുറത്ത് വന്നു കഴിഞ്ഞ വാസുദേവപുരത്തപ്പന്റെ മുന്നില് ഓം നമോ ഭഗവതേ വാസുദേവായ ധ്രുവൻ അന്ന് ജപിച്ച ദ്വാദശാക്ഷരി മന്ത്രം, അതല്ലെങ്കിൽ അഷ്ടാക്ഷരി മന്ത്രം ഓം നമോ നാരായണായ എന്ന് ജപിക്കാം. ഓം ചേർത്ത് ജപിച്ചാൽ മൂലമന്ത്രമായി. ഭഗവാന്റെ മൂലമന്ത്രാണ് ഓം നമോ ഭഗവതേ വാസുദേവായ എന്നുള്ളത്. ഈ മന്ത്രോച്ചാരണം നിർബന്ധം. പിന്നെന്താ, അപ്പൊ അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയ, അപ്പൊ അതാ പ്രദക്ഷിണം കഴിഞ്ഞ കല്യാണിക്കുട്ടിയമ്മേ സുഖല്ലേ, എന്താ പറയാ, ഇങ്ങനെ പോണു, ഒരു പോക്ക, സമാധാനമായിട്ട് ചിരിച്ചുകൊണ്ട് എനിക്ക് സുഖ എന്ന് പറയണം. അതിന് കഴിയണമെങ്കിൽ എങ്ങ എത്തണം എന്നറിയോ? ഗ്രന്ഥങ്ങളിൽ അത്രയും അങ്ങോട്ട് ഉയർന്നു പോകണം നമ്മള്. എന്തൊക്കെയാ ടീച്ചറെ സുഖല്ലേ? ആ സുഖാണ്. പലരോടും അങ്ങനെ തന്നെയാ പറയാറ്. പല പ്രശ്നങ്ങളും, നമ്മുടെ ജീവിതം തന്നെ ഒരു പ്രശ്നമാണ്. അപ്പൊ പിന്നെ പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കുമോ? എന്നാലും നമ്മൾ ചിരിച്ചിട്ട് എന്ത് പറയാ, അമ്പലത്തിൽ വരുമ്പോ നല്ല വാക്ക് മാത്രം പറയാ, നല്ല വാക്കു ചൊല്ലണം. ചൊല്ലാറില്ലേ നിങ്ങള്? ക്ഷേത്ര ദർശനം കഴിഞ്ഞിറങ്ങി ഇപ്പൊ മന്ത്രോച്ചാരണം ചെയ്തു. അത് കഴിഞ്ഞ് ഇവിടെ ഇരുന്നിട്ട് നിങ്ങൾ എന്താ ചെയ്ത്? ഗ്രന്ഥപാരായണം ചെയ്യണം. അത് ചെയ്തില്ലേ? സൂക്തങ്ങളൊക്കെ ഇങ്ങനെ ജപിക്കുമ്പോ, ഗീതയിലെ ഓരോ ശ്ലോകങ്ങളൊക്കെ ഇങ്ങനെ ചൊല്ലുമ്പോ എന്തൊരു സുഖ. എന്താ പറഞ്ഞത്? നകാംക്ഷേ വിജയം കൃഷ്ണ നച രാജ്യം സുഖാനി ച കിം നോ രാജ്യേന ഗോവിന്ദ കിം ഭോഗൈർ ജീവിതേന വാ. അങ്ങനെ ഒരു അവസ്ഥയിൽ നമ്മൾ അങ്ങോട്ട് എത്തണം. എനിക്ക് ഇനി രാജ്യവും സുഖവും ഒന്നും വേണ്ട. ഏതാ നമ്മളെ രാജ്യം? ഈ 5 സെന്റ് സ്ഥലവും പേര് അതന്നെയാ നമ്മളെ രാജ്യം. അവിടുത്തെ രാജാവ് നമ്മളാ. നമുക്കപ്പോഴും ഇത് കെട്ടിപ്പിടിച്ചോണ്ടിരിക്കണം ഇരിക്കണം എന്നാ. അതിനെ അർത്ഥം വെക്കുന്ന ഒരു കഥ ഭാഗവത മഹാപുരാണത്തിൽ വരുന്നുണ്ട്, അത് പറയാം. അത് കഴിഞ്ഞ് മന്ത്രോച്ചാരണം ചെയ്തു, ഗ്രന്ഥപാരായണം ചെയ്തു, സൂക്തങ്ങളൊക്കെ ജപിച്ചു. വിഷ്ണു സഹസ്രനാമം മനസ്സിന്റെ അസുഖത്തിന് ഇത്രയും നല്ല ഒരു ഔഷധം വേറെ ഇല്ല. എന്താ വിഷ്ണു സഹസ്രനാമത്തിന്റെ പ്രത്യേകത? വേദനിക്കുന്ന ശരീരത്തിൽ, ചോരയൊലിക്കുന്ന ശരീരത്തിൽ ആ മഹാഭാരത യുദ്ധക്കളത്തിൽ അങ്ങനെ കിടക്കുകയാണ് ശരശയ്യയിൽ ഭീഷ്മ പിതാമഹർ. അപ്പോ ഉപദേശിച്ചു കൊടുത്തതാണ് വിഷ്ണു സഹസ്രനാമം. മറ്റുള്ള എല്ലാ സൂക്തങ്ങളും, ഇപ്പൊ ഗീതയാണെങ്കിലും മറ്റുള്ള എന്ത് ജപിച്ചാലും അതൊക്കെ സന്തോഷത്തോടുകൂടി സമാധാനമായി സുഖമായ ശരീരത്തിലിരുന്ന് മന്ത്രദ്രഷ്ടാക്കളായ മാമുനീശ്വരന്മാർ എഴുതി വെച്ചതാ. അതിനൊരു സുഖമുണ്ട്. പക്ഷെ ഇത് മേലിങ്ങനെ കുത്തിക്കോർക്കണ അമ്പിന്റെ മുകളിൽ ചോരങ്ങനെ ഒലിച്ച് കിടന്നിട്ട് ഭഗവാന്റെ 1000